ഹായ് ഫ്രണ്ട്സ്, G.G HOMELIIയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു chicken curry ഉണ്ടാക്കിയാലോ? അത് ഞാനിവിടെ അല്പം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാനിവിടെ ഒരു നാരങ്ങയുടെ ഹാഫ് മുറിയുടെ അതിൻ്റെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് പച്ച വെളിച്ചെണ്ണയാണ്. എണ്ണ ഒഴിച്ച് ഞാനിവിടെ പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം, ഒരല്പം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി മാത്രം ഉപ്പ് അല്പം ഇട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ചിക്കന് ആഡ് ചെയ്തിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാൻ. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചെറുതായിട്ട് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്യുക. നമ്മൾ ഓൾറെഡി ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന് അല്പം മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് അല്പം ഞാൻ കുരുമുളക് പൊടി പൊടിച്ചതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉള്ളി ലൈറ്റായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ എന്നിവയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എരി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അല്പം കുരുമുളക് പൊടി പൊടിച്ചതും കൂടെ ആഡ് ചെയ്യുക.
ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കന് നന്നായി മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിവിടെ വെള്ളം അങ്ങനൊന്നും ആഡ് ചെയ്യുന്നില്ല. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതായിരിക്കും ടേസ്റ്റ്. ഞാൻ ആ ഒരു ഇപ്പം ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പം അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ മാത്രം അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതാ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൽ കിടന്ന് തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുന്നതാണ് അതിൻ്റെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ചിക്കൻ അല്പം കൂടെ വേവാനുണ്ട്. ഞാനൊന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം നമുക്ക്. ചാറ് ആവശ്യമെങ്കിൽ മാത്രം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം.
സ്വപ്നകന്യകയും നിന്നും ദേവദാരുനിരയാ കാവു നീക്കിയ നീ നീലാലോലയായി വരവാ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇടവഴിലഴകൊടുകൊടുകു നീ എന്നെയും ഒരു നവവധുവായി നിർമ്മല വിഴികൾ പോലും കുളിരലയായി വാ നീ പ്രിയവധുവല്ലേ.